പോലീസിനെ കണ്ട് ഓടാൻ ശ്രമിച്ചവരെ പൊക്കിയപ്പോൾ പിടികൂടിയത് 2 കിലോയുടെ വലിയ പൊതി കഞ്ചാവ്. കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വെച്ചാണ് സംഭവം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ പട്രോളിങ്ങിനെത്തിയതായിരുന്നു പോലീസ് സംഘം. പോലീസിനെ കണ്ടതും രണ്ടുപേർ പെട്ടെന്ന് ഓടാൻ ശ്രമിച്ചു. സംശയം തോന്നിയ പോലീസ് സംഘം ഇരുവരെയും പിന്തുടർന്ന് ഓടിച്ചിട്ട് പിടിച്ചു.
ഇതൊക്കെ ലക്കാണ്. ഇതേ വന്ന് വീണ സംഭവം.
വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ കാസിം ഷെയ്ഖ്, വിനോദ് എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസ് പിടികൂടിയത്. ഇവരുടെ കയ്യിൽ നിന്നും ബാഗിൽ സൂക്ഷിച്ചിരുന്ന 2 കിലോ കഞ്ചാവാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. 2 കിലോയുടെ വലിയ പൊതിയായിരുന്നു ഇവരുടെ ബാഗിലുണ്ടായിരുന്നത്. കുറ്റിപ്പുറം CI Padmarajan, SI Selvakumar, DANSAF SI Rajesh, ASI Jayaprakash, CPOമാരായ രഘു, വിമോഷ്, ഷെറിൻ P John, Baiju എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kuttippuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.